ഷാഫിക്കൊക്കെ KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഞാൻ ജില്ലാ ഭാരവാഹിയാണ് KSUവിൻ്റെ. അപ്പോൾ കുറേ പണ്ടാണ്, എനിക്ക് തോന്നുന്നൊരു 10 2008 സമയത്തൊക്കെ, 2008 ആ സമയത്തൊക്കെ ജില്ലാ തലത്തിലുള്ള ഭാരവാഹിയാണ്.
ഉം.
അപ്പം അന്ന് പുള്ളി പത്തനംതിട്ടയുടെ ചാർജുകാരനായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഒരു വലിയ അടുപ്പമുണ്ടാകുന്നത് ഒരു പാർട്ടിക്കകത്തൊരു പുനഃസംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ആ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഭയങ്കരമായ അടുപ്പുണ്ടാകുന്നത്.
ഉം.
അതും കുറേ കാലമായി ഭയങ്കര അടുപ്പമാകുന്നത്. പിന്നെ അതിപ്പം ആ ബോണ്ടിങ് കോൺഗ്രസിനകത്ത് എല്ലാ ആളുകൾക്കും തമ്മിലുണ്ട്.
ഉം.
പിന്നെ ഇതിപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കൂടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് എനിക്കൊരു എന്താ പറയുക, ഒരു ബ്രദർലി എന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ ഒരു ബ്രദറാണ്.
ആ. ചെറിയ വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ രണ്ടുപേരും എന്നാണല്ലോ ഈയിടെ ഞാൻ കേട്ടത്.
അത് പുള്ളി പറഞ്ഞു വരുത്തുന്ന കിംവദന്തിയാണ്.
ഞാൻ യങ്ങാണ്.
ചെറിയ വയസ്സിന്റെ വ്യത്യാസം ഞാനും ദുബൈയും തമ്മിലാണ്.
ആ.
പുള്ളിയുടെ മോള് ഞാനും തമ്മിൽ ചെറിയ വയസ്സാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂപ്പരെ കളിയാക്കാം. അല്ല, അങ്ങനെ
ആ. പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണ് ഷാഫിക്കായിട്ട് വർക്ക് ചെയ്യുമ്പോ സമയത്തൊക്കെ?
അയാൾ പോസിറ്റീവ് ആണെന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി.
ആ.
നമ്മൾ എത്ര വലിയൊരു ഇഷ്യൂ ഉണ്ടായാലും അയാൾ അതിനെ ഫേസ് ചെയ്യുന്ന രീതി ഭയങ്കര കാം, കൂൾ, സൂപ്പർ കൂളാണ്, പോസിറ്റീവാണ്.
ഉം. ഉം.
അയാൾ പൊതുവെ പോസിറ്റീവാണ്, അയാളങ്ങനെ നെഗറ്റീവ് ആകലില്ല.
ഉം. ഉം.
അതാണ് അയാളുടെ ഏറ്റവും വലിയ പോസിറ്റീവ്.
ആ.
പിന്നെ നമുക്കൊരു ഭയങ്കര ഒരു കംഫർട്ട് സോണാണ്.
ഉം. അപ്പൊ
അപ്പം ഞാനിപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ പൊളിറ്റിക്സ് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തെ പറ്റി പറയുന്നത് ഒരു ക്ലീശയായി മാറിയിട്ടുണ്ട്. എനിക്കതിനകത്തൊരു സന്തോഷം തോന്നിയത്, പാർട്ടിയോടൊരു സന്തോഷം അഭിമാനം തോന്നിയത്, ഇപ്പം ഞാനിവിടെ വരുമ്പം, ഞാനിവിടെ മത്സരിക്കാൻ വരുമ്പം എതിരാളികൾ പറഞ്ഞത് പിൻഗാമി എന്നാണ്.
ആ. അതെ, ഞാൻ പറയാൻ
സാധാരണ പിൻഗാമി എന്ന് പറയുന്നത് ഒന്നുകിൽ അച്ഛൻ മകൻ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ പങ്കാളികൾ, അവരൊക്കെ വരുമ്പോഴാണ് പിൻഗാമി എന്ന് പറയുന്നത്.
ആ.
ഞങ്ങൾ തമ്മിൽ രക്തബന്ധമില്ല, ഞങ്ങളൊരു പ്രദേശക്കാരല്ല, ഒരു കാലഘട്ടത്തിലെ ആളുകളല്ല, ഞങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഒരു കള്ളിയിൽ അങ്ങനെ ഒരു അങ്ങനെ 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 പറയാൻ പറ്റുന്ന ആളുകളല്ല.
ഉം. സാമ്യത. ആ.
അങ്ങനെ ഒരാൾ പിൻഗാമി ആണെന്ന് പറയുന്ന തലത്തിൽ ഞാൻ അതിനെ പോസിറ്റീവായിട്ട് എടുത്തത്.
ഉം.
കോൺഗ്രസിനകത്ത് ചെറുപ്പക്കാർക്കിടയിലെ ബോണ്ടിങ് ആഘോഷിക്കപ്പെടുന്നുണ്ട്, അത് പോസിറ്റീവ്.
ആ. ശരിക്കും നിങ്ങളുടെ ഇടയിൽ ചർച്ച ഞങ്ങൾ ആലോചിക്കാറുണ്ട്. നിങ്ങൾ ഈ രാഷ്ട്രീയം മാത്രമാണോ ഇടയിൽ ചർച്ച?
ഏയ് ഏയ് എന്നും ചർച്ച ചെയ്യല്ലോ.
എന്തൊക്കെ ചർച്ച വരും അപ്പൊ? ഉം.
നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ ബ്രദറിനോട് എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്?
ആ.
ഫൈറ്റ് ചെയ്യാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്.
സിനിമ, പുസ്തകം, അടി നടക്കാറുണ്ട്.
ആ ഉണ്ടല്ലോ, എത്ര തവണ പിണങ്ങാറുണ്ട്.
ആ. ഇപ്പൊ സരിൻ അന്ന് ആ ഒരു സമയത്ത് പിണങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് ആരോപണം ഉന്നയിച്ചൊരു സമയത്ത് ആദ്യം വിളിച്ചത് കുട്ടി വി ഡി സതീശനാണ് എന്നൊക്കെ വിളിച്ചു. ഇപ്പൊ കുട്ടി ഷാഫി എന്നുള്ള വിളിയൊക്കെ വരുന്നു. ഈ വിളികളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്?
ഞാൻ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നത്.
ഉം.
ഇപ്പം അവരെ ഇപ്പം എന്നെ അടിക്കാൻ ഒരു വടിയായിട്ടാണ് ഷാഫി പറമ്പിൽ, കുട്ടി ഷാഫി എന്നൊക്കെ വിളിച്ചത്.
ഉം.
അത് ഈ മണ്ഡലത്തിന്റെ പൾസ് അവർക്ക് ഇപ്പോഴും മനസ്സിലാവത്തുണ്ടാ.
ആ.
ഇവിടെ ഏറ്റവും അധികം ഓടുന്ന പേരാണ് ഷാഫി പറമ്പിൽ, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ്, ആളുകളുടെ മനസ്സുള്ള പേരാണ്.
അയാളുടെ ഒരു ജൂനിയർ ആണെന്ന് പറയുമ്പോൾ എനിക്കത് പോസിറ്റീവ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുട്ടി സതീശൻ എന്ന് വിളിച്ചാൽ എന്താ, ഞാനതിനെ പോസിറ്റീവായിട്ടാണ്. ഇപ്പോൾ കുട്ടി സതീശൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വി ഡി സതീശൻ കേരള നിയമസഭയിലും ഏറ്റവും അക്കാദമിക്കായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അയാൾ ലേൺഡ് ആണ്. അയാൾ ജയിക്കാൻ പ്രയാസമുള്ളൊരു മണ്ഡലം കണ്ടിന്യൂസ് ആയിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടും നിലനിർത്തുന്ന ഒരാളാണ്. അയാളുടെ ജൂനിയർ എന്ന് വിളിക്കുന്നതിനകത്ത് എന്താ തെറ്റ്? കോൺഗ്രസ് പാർട്ടിയിലെ ഏത് നേതാവിൻ്റെ പേര് കുട്ടി സുധാകരൻ എന്ന് വിളിച്ചാലോ, കുട്ടി കെ സി വേണുഗോപാൽ എന്ന് വിളിച്ചാലോ, കുട്ടി രമേശ് ചെന്നിത്തല എന്ന് വിളിച്ചാലോ, ഏത് പേര് വിളിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ. കുട്ടി ഉമ്മൻചാണ്ടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രിവിലേജ്ഡ് ആയിരിക്കും.
ഇപ്പൊ സരിൻ പറഞ്ഞിട്ടുള്ളത് ജയിച്ചു കഴിഞ്ഞാല് ഞാൻ ആദ്യം കാണാൻ പോകുന്നത് ഷാഫി ആയിരിക്കും എന്നാ. ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണാൻ പോകുന്ന ആരായിരിക്കും?
അപ്പം ആ മൊമെന്റിൽ തന്നെ കുറേ ആളുകൾ ചുറ്റുമുണ്ടല്ലോ, കുറേ ആളുകൾ ചുറ്റുമുണ്ട്. ഇപ്പം ജയിപ്പിക്കുന്ന പാലക്കാടുകാർക്കൊപ്പമാണ് ഞാൻ ഇരിക്കുന്നത്, എൻ്റെ ഫാമിലി ഉണ്ട്. പിന്നെ ഇവിടം വിട്ട് കാണുകയാണെങ്കിൽ ആദ്യം പോകുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്തേക്കായിരിക്കും.